ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ദേവൂട്ടി ഒരു ഫേവറേറ്റ് ആയിട്ടായ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാനാണ് കേട്ടോ. ഈ ബീട്രൂട്ട് പച്ചടി എല്ലാവർക്കും അറിയുന്നൊരു സാ ഒരു ഐറ്റമാണ്, നമ്മുടെ സദ്യയിലൊക്കെ കൂടുതൽ കാണുന്നത്. പക്ഷേ നോർമലി വീടുകളിൽ ഇതങ്ങനെ എന്താ സാധാരണ ടൈമിലൊന്നും ഇങ്ങനെ വെക്കാറില്ല. പക്ഷേ എൻ്റെ ദേവൂട്ടിക്ക് ഇത് എപ്പോൾ വെച്ച് കൊടുത്താലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓടിച്ചു വിട്ട് പെട്ടെന്നൊന്ന് അതിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. ഞാൻ കുറച്ച് രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് പുഴുങ്ങാൻ വെച്ചു. അതിന് നമുക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കണം. കുറച്ച് തേങ്ങ ചിരകിയിട്ടു, അതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ പച്ചമുളക് രണ്ടെണ്ണം, കുറച്ച് കടുക്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇതേ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുമ്പ് എടുത്ത് വെച്ചിരുന്ന നമ്മുടെ അരപ്പ്, ഇഞ്ചി വീഡിയോയിൽ കാണുന്നില്ല, പക്ഷേ ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഞ്ചി മസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ അരപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ സ്ലോ ആയിട്ട് നമ്മുടെ ഫ്ലെയിം കുറച്ച് നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ, തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് ഇത് നമ്മൾ അരപ്പ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ചേർക്കാൻ പോകുന്നത് തൈരാണ്. അപ്പോൾ തൈര് ഇതേ ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര പുളി വേണോ അതിനനുസരിച്ച് തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നോക്കി അളവ് നോക്കിയിട്ടാണ് തൈര് ചേർക്കുന്നത്. അപ്പോൾ ആ തൈരും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഈ ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ആണോ നോക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. എൻ്റെ ദേവൂട്ടിയുടെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ ഇത്. ചില ചില കറികൾക്ക് എൻ്റെ ദേവൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചോറ് കഴിക്കും. അതുകൊണ്ട് കുട്ടികൾ ചോറ് കഴിക്കുന്നതാണല്ലോ നമുക്കും ഇഷ്ടം. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ടൊന്ന് ബാലൻസ് ചെയ്യണം കേട്ടോ. ഒരു തൈരായതുകൊണ്ട് ഉപ്പ് എത്ര ബാലൻസ് ആവുന്നില്ല. അപ്പം നേരെ നോക്കി നോക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം എന്തായാലും കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. അപ്പം ഞാൻ ദേ അത് മാറ്റി വെച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തു, ഒരു പാൻ വെച്ച് കൊടുത്തു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുക് പൊട്ടിക്കുകയാണ്. കടുക് ഒന്ന് പൊട്ടി വന്ന ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇത്രയേ ഉള്ളൂ ചെയ്യുന്നത്. പ്രത്യേകിച്ച് വലിയ കടുക് താളിക്കുന്നതായിട്ട് ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. അത് നമുക്ക് അതേ ആ ബീട്രൂട്ട് പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ദേവൂട്ടി നല്ല എനിക്ക് താ എനിക്ക് താ എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എത്രയും വേഗം എൻ്റെ ദേവൂട്ടി ചോറ് കൊടുക്കട്ടെ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.